വേണ്ട മുഹമ്മദേ, വേണ്ട. ഇതല്ല നമ്മുടെ വഴി. ഒരു കൂട്ടക്കൊലയ്ക്ക് നമ്മൾ എന്തിന് പ്രതികളാകണം?
ഞാൻ പ്രതിയാകാം. ഇവൻ നശിപ്പിച്ച എന്റെ അനിയത്തിക്ക് വേണ്ടി തൂക്കുമരത്തിലേറാൻ ഞാൻ തയ്യാറാണ്.
അശ്വതി, നിനക്ക് മാത്രമല്ല, ഇതുപോലെ പലർക്കും ചോദിക്കാനുണ്ട് ഇവരോടെല്ലാം.
ആദ്യം ഇയാൾ പറയട്ടെ, ഈ കുഞ്ഞിന്റെ അച്ഛനെ, എന്റെ ക്യാപ്റ്റൻ സാറിനെ നടുത്തെരുവിൽ വെച്ച് വെട്ടിക്കൊല്ലിച്ച താനല്ലേ? പറയടാ, പറയടാ മായേ.
ഞാൻ തനിച്ചല്ല, മറ്റു പലരും ചേർന്നാണ്.
യൂണിയൻ നേതാവ് ചമഞ്ഞ് താൻ സമ്പാദിച്ച കാറും ബംഗ്ലാവും എസ്റ്റേറ്റും ഈ പാവപ്പെട്ട തൊഴിലാളികളെ പിഴിഞ്ഞുണ്ടാക്കിയതല്ലേ? പറയണോ?
കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷത്തെ എന്റെ പൊതുസേവനത്തെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, അവിഹിതമായി ഇന്ന് വരെ ഞാനൊരു നയാ പൈസ പോലും.
അച്ഛാ, പ്രസംഗം നിർത്ത്, ഇടി മേടിക്കും. സത്യാവസ്ഥ അങ്ങ് തുറന്ന് പറഞ്ഞേരെ. മുഹമ്മദ് പറഞ്ഞ നേരല്ലേ?
ഉവ്വ്.
ദേവൻ, നിങ്ങൾ ജയിച്ചിരിക്കുന്നു. സ്വന്തം കയ്യിൽ ചോര പറ്റാതെ തന്നെ മുഴുവൻ ശത്രുക്കളെയും വകവരുത്തിയിരിക്കുന്നു. ഇനി ആരുമില്ലല്ലോ ബാക്കി.
ദേവൻ, ഈ ഫാക്ടറി നിങ്ങൾ രക്ഷിച്ചു. മുപ്പത് കൊല്ലത്തിലേറെ ഈ സ്ഥാപനം നടത്തി വന്ന എനിക്ക് ഇതൊരു പുതിയ അനുഭവമാണ്.
ഇതൊരു തുടക്കമേ ആയുള്ളൂ. അനാവശ്യ സമരങ്ങളും തൊഴിൽ തർക്കങ്ങളും കൊണ്ട് പുറമേയുള്ളവർ ഇവിടെ വ്യവസായങ്ങൾ തുടങ്ങാൻ മടിക്കുന്നു എന്ന പരാതി മാറ്റിയെടുക്കണം. അതിന് ഇനി ഞങ്ങൾക്ക് നേരിടേണ്ടത് നിങ്ങളെയാണ്. ഇവിടുത്തെ തൊഴിലാളികളെ കരുവാക്കി സാറും കുറെ കളിച്ചില്ലേ? സ്വന്തം നിലനിൽപ്പിന് വേണ്ടി ഈ കൊണ്ടുപോയ തെമ്മാടികളെ മുഴുവൻ നിങ്ങൾ വളർത്തിയെടുത്തില്ലേ?
ദേവൻ,
ഞങ്ങൾക്കറിയാം സാർ, ചുരുങ്ങിയ വിലയ്ക്ക് ഈ ഗവൺമെന്റിൽ നിന്ന് ഫാക്ടറിക്ക് വേണ്ട റോ മെറ്റീരിയൽസ് മരവും മുളയും കിട്ടാൻ ഇവിടുത്തെ മുഴുവൻ തൊഴിലാളികളെയും ബന്ദികളാക്കി നിങ്ങൾ സർക്കാരിനെ ബ്ലാക്ക്മെയിൽ ചെയ്തില്ലേ? മാസങ്ങളോളം ഫാക്ടറി അടച്ചിട്ട് ജോലിക്കാരെ പട്ടിണിക്കിട്ട് അവരിൽ പലരുടെ ആത്മഹത്യയിൽ വരെ എത്തിച്ചില്ലേ?
ദേവനെന്നെ കുറ്റപ്പെടുത്തുകയാണോ?
അതെ, ഇവിടെ തന്ത്രപൂർവ്വം നിരവധി യൂണിയനുകൾ ഉണ്ടാക്കി നേതാക്കൾക്ക് കോഴ കൊടുത്ത് സ്വാധീനിച്ച് തൊഴിലാളികളെ തമ്മിലടുപ്പിച്ച കുറ്റം നിങ്ങൾക്ക് തന്നെയാണ്.
ഇനി ഞങ്ങളത് അനുഭവിക്കില്ല.
പത്തും പതിനഞ്ചും യൂണിയനുകൾ എന്തിനിവിടെ?
തെറ്റുകൾ ഞാൻ സമ്മതിക്കുന്നു. ഇനിയും ഈ ഫാക്ടറി നല്ല നിലയിൽ നടത്തിക്കൊണ്ടുപോകാൻ ദേവൻ പറയുന്ന ഏത് കാര്യത്തോടും ഞാൻ യോജിക്കാം.
ഒരു തൊഴിൽശാലയ്ക്ക് ഒരു യൂണിയൻ മതി. അതിന്റെ നേതൃത്വം അവിടുത്തെ തൊഴിലാളികൾക്കായിരിക്കണം. വിഷവായു ശ്വസിച്ച് ആരോഗ്യം നശിപ്പിച്ച് വർഷങ്ങളായി ഇവിടെ ജോലി ചെയ്യുന്നവർക്ക് ഈ സ്ഥാപനത്തിന്റെ നടത്തിപ്പിൽ തുല്യ പങ്കാളിത്തം വേണം. അതിനുള്ള തൊഴിലാളികളുടെ അർഹത നിങ്ങൾ അംഗീകരിക്കണം.
ഷുവർ.